നമസ്കാരം. മധ്യവേനൽ അവധി കഴിഞ്ഞ് school തുറക്കാൻ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പുത്തനുടുപ്പും ബാഗും നോട്ട്ബുക്കിന്റെയും വർണ്ണാഭമായ കാഴ്ചയാണ് നഗരത്തിലെവിടെയും കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിനായി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങുന്നതിന്റെ തിരക്കിലാണ്. സാധനങ്ങൾക്ക് വില കൂടിയെങ്കിലും ആവശ്യക്കാരുടെ എണ്ണത്തിന് കുറവൊന്നും വന്നിട്ടില്ല. അതേസമയം school തുറക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാതെ സംസ്ഥാന സർക്കാർ. പാലും മുട്ടയും പദ്ധതിക്ക് പ്രത്യേക ഫണ്ടില്ല. കെ ഫോണിൽ ഇന്റർനെറ്റ് ഇല്ല. സ്കൂളുകളിലെ അറ്റകുറ്റപ്പണികൾക്ക് കഴിഞ്ഞ വർഷത്തെ പണം പോലും നൽകിയിട്ടില്ല. എന്നിട്ടും സർക്കാർ നൽകുന്നത് പ്രവേശനോത്സവത്തിന് നടപ്പാക്കേണ്ട ഒരു കൂട്ടം നിർദ്ദേശങ്ങളും. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ ആഴ്ചയിൽ രണ്ട് ദിവസം നൂറ്റി അമ്പത് മില്ലി ലിറ്റർ വീതം പാലും ഒരു ദിവസം മുട്ടയും നൽകുന്ന പദ്ധതി സംസ്ഥാന സർക്കാർ കൊട്ടി ആഘോഷിച്ചാണ് നടപ്പാക്കിയത്. ആഴ്ചയിൽ ഒരു കുട്ടിക്ക് ഇരുപത്തിമൂന്ന് രൂപ ചെലവ് വരും. പദ്ധതി സംസ്ഥാനത്തിൻ്റെതാണെങ്കിലും ബഡ്ജറ്റിൽ പോലും ഇതിന് പ്രത്യേകം ഫണ്ടില്ല. പണം ഉച്ചഭക്ഷണ ഫണ്ടിൽ നിന്നും ചെലവാക്കണം. അഞ്ഞൂറ് കുട്ടികളുള്ള സ്കൂളിൽ ഒരു കുട്ടിക്ക് എട്ട് രൂപയാണ് ഉച്ചഭക്ഷണത്തിന് നൽകുന്നത്. ആഴ്ചയിൽ നാൽപ്പത് രൂപ. അതിൽ അറുപത് ശതമാനം കേന്ദ്രവിഹിതമാണ്, നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും. ഉച്ചഭക്ഷണത്തിനുള്ള അരി നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. പാലും മുട്ടയും നൽകിയതിൽ ശേഷിക്കുന്നത് പതിനേഴ് രൂപയാണ്. അതായത് ഒരു കുട്ടിക്ക് മൂന്ന് രൂപ നാൽപ്പത് പൈസയാണ് ദിനം പ്രതി ഉച്ചയൂണിനുള്ളത്. ഈ തുകയ്ക്ക് മൂന്ന് തൊടുകറികളും ഒഴിച്ചുകറിയും ഉൾപ്പെടെ നൽകണം. അച്ചാറിനെ തൊടുകറിയായും രസത്തിനെ ഒഴിച്ചുകറിയായും പരിഗണിച്ചിട്ടുമില്ല. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനം നിശ്ചയിച്ച തുകയാണ് എട്ട് രൂപ. അഞ്ഞൂറിൽ താഴെയാണ് കുട്ടികളെങ്കിൽ അതിലും കുറയും. കേന്ദ്രം കഴിഞ്ഞ ഒക്ടോബറിൽ തുക വർദ്ധിപ്പിച്ചു. എന്നാൽ ആ തുക സംസ്ഥാനം സ്കൂളുകൾക്ക് നൽകിയിട്ടില്ല. ഒരു കുട്ടിക്ക് പതിനേഴ് പൈസ നിരക്കിൽ സംസ്ഥാനം കമ്മീഷൻ പറ്റുകയാണ്. അതേസമയം മറ്റൊരു ഭാഗത്ത് കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുമെന്ന ആശങ്കയിലാണ് അധ്യാപകർ. ഇന്റർനെറ്റ് ഇല്ല എന്നതാണ് പ്രധാന കാരണം. ഇതുവരെ ഇന്റർനെറ്റിന് ബി എസ് എൻ എൽ കണക്ഷനുകളായിരുന്നു സ്കൂളുകളിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ പണം അടച്ചിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും. ഇതിനിടയിലാണ് സർക്കാർ കെ ഫോൺ കൊണ്ടുവന്നത്. B S N L connection അവസാനിപ്പിച്ചില്ലെങ്കിൽ ആ തുക അധ്യാപകർ കയ്യിൽ നിന്നും നൽകണമെന്നും നിർദ്ദേശിച്ചു. ഇതോടെ സ്കൂളുകളെല്ലാം കെ ഫോണിലേക്ക് മാറി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്കൂളുകളിലും ആറു മാസമായി കെ ഫോണിൽ നെറ്റില്ല. ചിലയിടങ്ങളിൽ കെ ഫോൺ എത്തിയിട്ടേയില്ല. അഡ്മിഷൻ, ടി സി വിതരണം തുടങ്ങിയവയെല്ലാം അധ്യാപകരുടെ ഫോണിലെ ഇന്റർനെറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. school തുറക്കുമ്പോൾ സമ്പൂർണ്ണ സോഫ്റ്റ്വെയറിൽ കുട്ടികളുടെ വിവരം നൽകൽ, ഉച്ചഭക്ഷണത്തിന്റെ ദിനം പ്രതി കണക്ക് നൽകൽ തുടങ്ങിയവയെല്ലാം നടത്തണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും സംസ്ഥാന സർക്കാർ അതിനുവേണ്ട യാതൊരു പരിഹാരവും ചെയ്യുന്നില്ല എന്നതാണ് ആക്ഷേപം. Web desk Tatwamayi News.